ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ പഞ്ചമി തിഥിയാണ്. മീനമാസത്തിലെ ആദ്യത്തെ പഞ്ചമി തിഥിയാണ് നാളെ ചൊവ്വാഴ്ച ദിവസത്തോടു കൂടി വരുന്നത്. അതായത് ഇന്നു രാത്രി തുടങ്ങുന്ന പഞ്ചമി തിഥി നാളെ മുഴുവനായും നമുക്ക് ഉള്ളതിനാൽ തന്നെ നമ്മൾ ചെയ്യുവാൻ പോകുന്ന വഴിപാടുകളെല്ലാം നാളെ വൈകുന്നേരം 6 മണിക്ക് ശേഷം രാത്രി 12 മണിക്കുള്ളിൽ ഏതൊരു സമയത്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. സാധാരണ പഞ്ചമി നായികയായ വരാഹി അമ്മയ്ക്ക് രാത്രികാലങ്ങളിൽ ചെയ്യുന്ന വഴിപാടിന് ഏറെ പ്രിയമാണ്. എങ്കിലും നമ്മളുടെ ന്യായമായ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുവാനായി നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നാളെ ദേവിയെ വഴിപാടു ചെയ്യാവുന്നതാണ്. ചിലർ പറയും രാത്രി 9 മണിവരെയുള്ള വഴിപാടുകളാണ് ന്യായമായ പ്രാർത്ഥനകൾ നിറവേറി കിട്ടുവാനായി ചെയ്യേണ്ടത് എന്ന്. നമ്മൾ രാത്രി 12 മണിക്ക് വഴിപാടുകൾ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ശരിയാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാനായി ദേവിയെ പ്രാർത്ഥിക്കുവാൻ സമയകാലങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്ന് തന്നെ പറയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നാളെ രാത്രി 12 മണിക്കുള്ളിൽ നിങ്ങൾ ഈ ഒരു വഴിപാട് ചെയ്തു നോക്കുക. നിങ്ങൾ ഏത് ആഗ്രഹം മനസ്സിൽ കരുതിയാണോ ഈ ഒരു വഴിപാട് ചെയ്യുന്നത്, തീർച്ചയായും വെറും 5 ദിവസത്തിനുള്ളിൽ തന്നെ ദേവി നിങ്ങൾക്ക് ആ ആഗ്രഹം നടത്തി തരുന്നതായിരിക്കും. നമ്മുടെ Athmeekam എന്ന ഈ ചാനലിലൂടെ വരാഹി ദേവിയുടെ ഒരുപാട് മന്ത്രജപങ്ങളെക്കുറിച്ചും പൂജകളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചും നാമജപങ്ങളെക്കുറിച്ചും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ മാസങ്ങളിലും വരുന്ന പഞ്ചമി തിഥികളിൽ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചും പറഞ്ഞു വരുന്നുണ്ട്. ഒരുപാട് പേരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു വഴിപാടാണ് പഞ്ചമി നായികയായ വരാഹി ദേവിയുടെ വഴിപാട്. എങ്കിലും പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ദേവിയെ വീടുകളിൽ വെച്ച് വഴിപാട് ചെയ്യുവാൻ ഇപ്പോൾ കുറച്ച് പേടിയാണ്, പലരും പല അഭിപ്രായങ്ങളാണ് പറയുന്നത് എന്നെല്ലാം. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, നിങ്ങൾ പൂർണ്ണമായും ദേവിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ന്യായമാണെങ്കിൽ ദേവിയെ നമ്മുടെ വീടുകളിൽ വെച്ച് വഴിപാട് ചെയ്യുന്നതിലോ പൂജകൾ ചെയ്യുന്നതിലോ മന്ത്രജപങ്ങൾ ചൊല്ലുന്നതിലോ യാതൊരുവിധ തെറ്റുകളും തന്നെ ഇല്ല. ഇനി അഥവാ നിങ്ങൾക്ക് മാത്രമേ താല്പര്യമുള്ളൂ, നിങ്ങളുടെ വീട്ടിലെ മറ്റുള്ളവർക്ക് വരാഹി ദേവിയുടെ പടമോ വിഗ്രഹമോ വെച്ച് വീടുകളിൽ വഴിപാട് ചെയ്യുവാൻ പേടിയാണ് എന്നിരിക്കെ നിങ്ങൾ വെറുതെ ഒരു പ്രശ്നത്തിന് നിൽക്കാതെ നിങ്ങളുടെ മനസ്സിലെങ്കിലും ദേവിയെ കരുതിക്കൊണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. കാരണം നമ്മൾ അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ വീടുകളിൽ സ്വാഭാവികമായിട്ടും ഓരോ പ്രശ്നങ്ങൾ രൂപാന്തരപ്പെടുന്നതായിരിക്കും. അതുകാരണമാണ് ഞാൻ പറയുന്നത്. ഇനി ഞങ്ങളുടെ വീട്ടിൽ വരാഹി ദേവിയുടെ പടമുണ്ട്, വിഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾ വെള്ളി, ചൊവ്വ, പഞ്ചമി തിഥി, അതുപോലെ തന്നെ അമാവാസ തിഥി, പൗർണമി തിഥി എന്നീ ദിവസങ്ങളിലെല്ലാം തന്നെ ദേവിക്ക് വേണ്ട വഴിപാടുകൾ ചെയ്യേണ്ടതാണ്. ഇനി അതൊന്നുമല്ല, ഞങ്ങളുടെ വീട്ടിൽ വിഗ്രഹമില്ല, ഫോട്ടോ ഇല്ല, ഞങ്ങൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ അതിനും ഉള്ള ഒരു പരിഹാരം ഞാൻ നേരത്തെ തന്നെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഞാൻ വീണ്ടും പറയാം. ഒരു മൺവിളക്ക്, ഈ മൺവിളക്ക് നിങ്ങൾ വരാഹി ദേവി വഴിപാടിന് വേണ്ടി മാത്രം മാറ്റിവെക്കേണ്ട ഒരു വിളക്കാണ്. ആ വിളക്കിൽ ശുദ്ധമായ നമ്മൾ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് നെയ്യൊഴിച്ച് ദീപം തെളിയിക്കുവാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നെയ്യൊഴിച്ച് ദീപം തെളിയിക്കുക. അതല്ല നല്ലെണ്ണയാണ് ഒഴിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നല്ലെണ്ണ ഒഴിച്ച് പഞ്ഞുതിരിയോ നൂൽത്തിരിയോ ഇട്ട് ഒരു ശുദ്ധമായ തട്ടം എടുത്ത് ആ തട്ടിന് മുകളിൽ ഈ വിളക്ക് വെച്ച് ചുവന്ന നിറത്തിലുള്ള പുഷ്പങ്ങൾ, അതായത് പ്രധാനമായും വരാഹി ദേവിക്ക് ചെമ്പരത്തി പൂക്കളോട് താല്പര്യം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചെമ്പരത്തി പൂക്കൾ വെച്ച് നിങ്ങൾ അലങ്കാരം ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഏത് പൂക്കളാണോ കിട്ടുന്നത് ആ പൂക്കൾ വെച്ച് അലങ്കാരം ചെയ്തുകൊണ്ട് നിങ്ങൾ ആ വിളക്കിനെ ദേവിയായി സങ്കല്പിച്ചുകൊണ്ട് എല്ലാ പഞ്ചമി തിഥികളിലും നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി നിത്യവും ദീപം തെളിയിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിത്യവും ഈ വിളക്കിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ ഈ പഞ്ചമിക്ക് കഴിഞ്ഞാൽ അതിനെ എടുത്തു മാറ്റി വെച്ച് വീണ്ടും അടുത്ത പഞ്ചമി തിഥിക്ക് നമുക്ക് ഈ വഴിപാട് ചെയ്യുമ്പോൾ എടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് മുഖാന്തരവും ദേവിയുടെ പരിപൂർണ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. ഇനി ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ കാണുവാൻ പോകുന്ന താന്ത്രികം എന്ന് പറയുന്നത്, നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ കരുതുക. അത് നിങ്ങളുടെ ആവശ്യങ്ങൾ അത് എന്താണോ, ജോലി തടസ്സങ്ങളാണോ, ആരോഗ്യപരമായ പ്രശ്നങ്ങളാണോ, വിവാഹത്തിലുണ്ടാകുന്ന എതിർപ്പുകളാണോ, അതുമല്ല ഭൂമി സംബന്ധമായ കാര്യങ്ങൾ, വീട്ടിലൊരു സമാധാനവുമില്ല, എപ്പോഴും വഴക്കും പ്രശ്നങ്ങളും മാത്രമാണ് എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ, മക്കൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ, അതുപോലെ തന്നെ നമ്മുടെ ജോലിയിൽ ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ എന്നിങ്ങനെ ഏത് പ്രശ്നങ്ങൾ ആയിക്കോട്ടെ, ആ പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടുവാനായിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു താന്ത്രികം ചെയ്യുവാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചൊവ്വാഴ്ച വൈകുന്നേരം 6 മണിക്ക് ശേഷം ഏതൊരു സമയത്ത് വേണമെങ്കിലും ശുദ്ധമായി ഇരിക്കുന്ന സമയത്ത് നോൺ വെജ് കഴിച്ചിരിക്കരുത്, പുലവാലായ്മ ഉണ്ടാകരുത്, അതുപോലെ തന്നെ പീരിയഡ് സമയങ്ങളിലും നിങ്ങളിത് ചെയ്യരുത്. അപ്പോൾ ഇങ്ങനെയെല്ലാം വൃത്തിയായിട്ടുള്ള സമയത്ത് നമ്മുടെ പൂജാമുറിയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ദീപം തെളിയിച്ച് വെക്കുക. പടമുണ്ടെങ്കിൽ നല്ല രീതിയിൽ അലങ്കാരം ചെയ്തു വെക്കുക. വിഗ്രഹമുണ്ടെങ്കിൽ അഭിഷേകം ചെയ്യുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. അങ്ങനെ നിങ്ങളെക്കൊണ്ടാകുന്ന രീതിയിൽ നിങ്ങൾ വഴിപാടുകളും പൂജകളും ചെയ്യാവുന്നതാണ്. നൈവേദ്യമായിട്ട് നിങ്ങൾക്ക് മധുരപലഹാരങ്ങൾ വെക്കാം, അല്ലെങ്കിൽ കിഴങ്ങു വർഗ്ഗങ്ങൾ വെക്കാം. ഇതെല്ലാം നേരത്തെ പല വീഡിയോകളിലൂടെ പറഞ്ഞത് കാരണമാണ് ഞാൻ വീണ്ടും വീണ്ടും ഇതൊന്നും ആവർത്തിക്കാതിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞതിന് ശേഷം 1 രൂപ നാണയം നിങ്ങളുടെ വലത് ഉള്ളം കയ്യിൽ വെച്ച് നിങ്ങൾ ദേവിയുടെ മുൻപിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ദേവി എത്രയും പെട്ടെന്ന് നിറവേറ്റി തരുമെന്നുള്ള പരിപൂർണ വിശ്വാസത്തോടുകൂടി നിങ്ങളുടെ കുലദൈവത്തെയും ഇഷ്ടദൈവത്തെയും വിനായക ഭഗവാനെയും പ്രാർത്ഥിക്കുക. ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞതിനു ശേഷം ഞാനിവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം 108 തവണ നിങ്ങൾ ചൊല്ലുക. ശ്രീ മാത്രേ നമ, ശ്രീ മാത്രേ നമ, ശ്രീ മാത്രേ നമ എന്നുള്ള ഈ മന്ത്രം കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് 108 തവണ ജപിക്കുക. ഇങ്ങനെ ജപിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ നാണയത്തുട്ട് ആ ദീപത്തിന് മുൻപിലോ അല്ലെങ്കിൽ നമ്മുടെ പടമോ വിഗ്രഹമോ ദേവിയുടെ ഉണ്ടെങ്കിൽ അവരുടെ മുൻപിലോ വയ്ക്കുക. കൂടാതെ ദീപധൂപ ആരാധനകളെല്ലാം കാണിക്കുക. ഇനി ഇത് കഴിഞ്ഞ്, അതായത് ഈ പൂജ കഴിഞ്ഞ് മൂന്നാം ദിനം നിങ്ങൾ നിങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ, വരാഹി ക്ഷേത്രത്തിൽ പോകുവാൻ സാധിച്ചാൽ ശരി, അതല്ലെങ്കിൽ നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ ചെന്ന് അവിടുത്തെ കാണിക്കവഞ്ചിയിൽ ഈ ഒരു നാണയത്തുട്ട് സമർപ്പിക്കുക. ഇങ്ങനെ പ്രാർത്ഥിച്ചു വരിക. നിങ്ങൾ മൂന്നാം ദിനം ഇതുപോലെ ചെയ്യുമ്പോഴേക്കും അഞ്ചാം ദിവസമാകുമ്പോഴേക്കും നിങ്ങളുടെ പ്രാർത്ഥന ദേവി നിറവേറ്റി തരുന്നതായിരിക്കും. വളരെ ഫലം തരുന്നതും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റങ്ങൾ കൊണ്ടുതരുവാൻ സാധിക്കുന്നതുമായ ഒരു പ്രധാനപ്പെട്ട താന്ത്രികമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ചിലവുകളൊന്നുമില്ലാതെ നമ്മൾ സാധാരണ എങ്ങനെയാണോ നമ്മുടെ വീടുകളിൽ പൂജകൾ ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ ചെയ്യുന്ന ഈ താന്ത്രികം നിങ്ങൾക്ക് പരിപൂർണമായ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് ചെയ്യുക. ഇനി ഒരു പക്ഷെ നാളെ രാത്രിയിൽ നിങ്ങൾക്കിത് ചെയ്യുവാൻ സാധിച്ചില്ല എന്നിരിക്കട്ടെ, സാരമില്ല. അടുത്ത പഞ്ചമി തിഥിയിൽ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അതുമല്ലെങ്കിൽ ഇനി വരുന്ന അമാവാസ തിഥിയിൽ നിങ്ങൾക്ക് ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. ദേവിയെ മനസ്സിൽ വിചാരിച്ച് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും 100% ഫലം ലഭിക്കുന്നതായിരിക്കും. മാത്രമല്ല, തുടർച്ചയായിട്ടുള്ള ഇതുപോലുള്ള വഴിപാടുകളും മന്ത്രജപങ്ങളിലൂടെയും നമ്മുടെ ജീവിതത്തിലെ സകലവിധ കഷ്ടപ്പാടുകളെയും ഇല്ലായ്മ ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. ശ്രീ മാത്രേ നമ എന്നുള്ളത് നമുക്ക് സാധാരണ ദേവിയെ മനസ്സിൽ കരുതിക്കൊണ്ട് നമ്മൾ ചൊല്ലേണ്ട ഒരു മന്ത്രമാണ്. ഈ മന്ത്രത്തിന് അതീത ശക്തിയാണ് ഉള്ളത്. നമ്മുടെ ലളിതാ സഹസ്രനാമത്തിൽ പോലും ഈ ഒരു വരികൾ വരുന്നുണ്ട്, ശ്രീ മാത്രേ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ദേവിയുടെ പടനായികയായ വരാഹി അമ്മയെ നമ്മൾ ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും ദേവി ഉടനടി തന്നെ നിറവേറ്റി തരുന്നതായിരിക്കും. അപ്പോൾ നാളെ മറക്കാതെ രാത്രി 12 മണിക്കുള്ളിൽ ശുദ്ധമായിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലുള്ള ഈ ഒരു ചെറിയ താന്ത്രികം മാത്രമൊന്ന് ചെയ്തു നോക്കുക. ഉള്ളം കയ്യിൽ, വലത് ഉള്ളം കയ്യിൽ വെച്ച് കണ്ണുകൾ അടച്ച് ഈ മന്ത്രം ചൊല്ലി നമ്മൾ 108 തവണ ജപിച്ചു കഴിഞ്ഞതിനു ശേഷമാണ് ദീപധൂപ ആരാധനകൾ കാണിക്കേണ്ടത്. മൂന്നാം ദിനത്തിൽ നമ്മൾ ക്ഷേത്ര കാണിക്ക വഞ്ചിയിൽ ഈ നാണയത്തൊട്ട് സമർപ്പിക്കുകയും വേണം. ഇനി വിദേശത്തുള്ളവരാണെങ്കിൽ 1 രൂപ നാണയത്തൊട്ട് ഇല്ല എന്നിരിക്കെ അവരുടെ കയ്യിലുള്ള ഏതൊരു നാണയങ്ങളാണെങ്കിലും എടുത്ത് ഇതുപോലുള്ള ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കാവുന്നതാണ്. ഇനി നാണയത്തൊട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കഷ്ണം മഞ്ഞൾ എടുത്ത് കൈകളിൽ വെച്ച് ഈ ഒരു മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇത്തവണ ഈ വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും അഞ്ചാം ദിവസമാകുമ്പോഴേക്കും നമ്മുടെ കമൻറ്റ് ബോക്സുകളിൽ വന്ന് കമൻറ്റ് ചെയ്യുന്നതായിരിക്കും, മാഡം ഞാൻ പറഞ്ഞ ആ ആഗ്രഹം എനിക്ക് നിറവേറി കിട്ടിയെന്ന്. കാരണം അത്രയും ഫലം തരുന്ന ഒരു അത്ഭുത മീനമാസത്തിലെ പഞ്ചമി താന്ത്രികമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ചെയ്തു നോക്കുക, 100% ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.